ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വളരെ ഈസിയായി തയ്യാറാക്കുന്ന ഒരു paneer rice ഉണ്ടാക്കാം. വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ ഇഷ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചൂട് കെട്ടിയുള്ള പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മളിത് വെളിച്ചെണ്ണയിലല്ല ഉണ്ടാക്കേണ്ടത്, ഇത് ഓയിലാണ് ഉണ്ടാക്കേണ്ടത്. അതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയായ paneer rice ഇൻ്റെ രുചി കിട്ടണമെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ മാറ്റിയിട്ട് ഏതെങ്കിലും തരം റിഫൈൻഡ് ഓയിൽ പ്ലസ് നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ഇതിലേതെങ്കിലും ഒന്ന് ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള paneer rice ഉണ്ടാക്കാൻ പറ്റുക. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചിങ്ങനെ കൂടുതൽ ഓയിൽ ഒഴിക്കണം. അത് ഇഷ്ടമില്ലാത്തവർക്ക് മാറ്റാം, ആവശ്യത്തിന് ചേർത്താൽ മതി. പക്ഷേ ഞാൻ ശരിക്കും രുചികരമായിട്ടാണ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഓയിലും പിന്നെ എണ്ണയും അല്ല നെയ്യും കൂടി മിക്സ് ചെയ്തത് രണ്ടും കൂടി ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് മൂന്ന് സവോള ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ rice ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സവോള ചേർത്ത് വരുമ്പോൾ അതൊരിക്കലും കുഴഞ്ഞു പോവരുത്. കുഴഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ റൈസിൻ്റെ യഥാർത്ഥ രുചി കിട്ടില്ല. നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് രമ്പയിലയും ചേർത്തു, സർവ്വസുഗന്ധിയിലയും ചേർത്തു. ഇതില്ലാത്തവർക്ക് ആദ്യം തന്നെ ഓയിലിൽ പട്ട, ഗ്രാമ്പ്, ഏലക്ക, പിന്നെ നമ്മുടെ വഴണയില ചേർക്കാവുന്നതാണ്. ഞാനത് ചേർക്കണേക്കാൾ എനിക്കിഷ്ടം ഇതാണ്. അതിൻ്റെ ഫ്ലേവർ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇല ഈസി ആയിട്ട് മാറ്റാം. നിങ്ങൾ മറ്റേത് ഫ്ലേവർ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഓൾ സ്പൈസസ് മാറ്റിയതിന് ശേഷം നിങ്ങൾ ബാക്കി കാര്യങ്ങൾ ചേർക്കുക. ഇപ്പോൾ നമ്മുടെ സവോള മൂത്ത് വന്നിട്ടുണ്ട്. സവോള കുഴഞ്ഞു പോവരുത്. സവോള ഇങ്ങനെ ബ്രൗൺ കളറായി തുടങ്ങുന്ന പോലെ വരണം. അപ്പോഴാണ് നമ്മുടെ ഇത് ടേസ്റ്റ് ഉണ്ടാവുക. അതിനുശേഷം നമുക്കൊരു ഇരുപത്തഞ്ച് അല്ലി വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഏഴ് പച്ചമുളകും ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കൊരു ടീസ്പൂൺ സാജീരകം ചേർക്കാം. സാജീരകം കടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഒരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടീസ്പൂൺ സാജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. പക്ഷെ അത് ഇപ്പോഴല്ല ചേർക്കേണ്ടത്, പിന്നീടാണ്. പൊടിയാണെങ്കിൽ പിന്നെയാണ് ചേർക്കേണ്ടത്. പിന്നെ നമുക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കുക. അപ്പോഴാണ് ഇതിലേക്ക് നന്നായിട്ടിങ്ങനെ ചേർന്ന് പോവുള്ളൂ. പിന്നെ തക്കാളിയും വഴന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളകും പൊടിയും ചേർക്കുമ്പോൾ നമ്മൾ പച്ചമുളക് ചേർത്തത് ഓർത്തിട്ട് വേണം മുളക് പൊടി ചേർക്കാൻ. ഞാൻ ഇപ്പോൾ ഏകദേശം രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ അര ടീസ്പൂണേ ചേർത്തുള്ള. rice ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ മഞ്ഞൾപ്പൊടിയുടെ ഫ്ലേവർ റൈസിന് ആവശ്യമില്ല. എന്നാൽ നമ്മൾ ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നമ്മൾ ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അരി ആദ്യമേ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് കപ്പ് അരിയാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ബർക്കത്താണ് ഞാൻ എടുക്കുന്ന അരി, അല്ലെങ്കിൽ കൈമ, ഇതിലേതെങ്കിലും ഒന്ന്. ഇപ്പം ഞാൻ ബർക്കത്താണ് എടുത്തിരിക്കുന്നത്.
അതിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്താൽ മതി. പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് ഗരം മസാലയാണ്, ബിരിയാണി മസാലയല്ല കേട്ടോ, ഗരം മസാല. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം മാത്രം ചേർത്ത് പൊടിച്ചിട്ടുള്ളതാണ്. അത് ഒരു ടീസ്പൂൺ ചേർത്തു. ഇനി പൊടികളെല്ലാതും നന്നായിട്ട് മൂത്ത് വരണം, നല്ല പച്ചമണം മാറണം. പക്ഷെ നല്ല ബ്രൗൺ കളർ പോലെ ആവരുത്, പൊടി മൂത്താൽ മാത്രം മതി. ആ സമയത്ത് നമുക്ക് ഏകദേശം അര കപ്പ് ഒട്ടും പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ തക്കാളി ചേർത്തത് കൊണ്ട് കുറച്ച് പുളി ഉണ്ടായിരിക്കും. അപ്പോൾ തൈരും കൂടെ പുളിയായി കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവും. അതിലേക്ക് നമുക്ക് ഇരുന്നൂറ് ഗ്രാം paneer ചേർത്ത് കൊടുക്കാം. paneer ഞാനിപ്പോൾ അതേപോലെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിങ്ങനെ ബട്ടറിൽ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ രുചി കൂടുതലുണ്ടായിരിക്കും. പക്ഷെ ഞാനതിപ്പോൾ ഒരു എളുപ്പത്തിൽ ചെയ്യുന്നത് കൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത്. അപ്പോൾ അത് ഞാനൊരു മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഞാൻ മൂടി വെക്കും. അപ്പോൾ നമ്മുടെ പനീറിൽ പെട്ടെന്ന് ഫ്ലേവറൊക്കെ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. വറുത്തതാണെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യമില്ല, കാരണം അല്ലാതെ തന്നെ വറുത്ത paneer കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം ഞാനത് തുറന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് മസാലയിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. കാരണം paneer നമ്മൾ വറുത്തിട്ടില്ല, അപ്പോൾ പനീറിൽ ഓൾറെഡി കുറച്ച് വെള്ളം ഉണ്ടായിരിക്കും. അതിനുശേഷം നമ്മളതിലേക്ക് ഒരേ അളവിലെടുത്തിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. ഇനി പുതിനയില ഇല്ലെങ്കിൽ കുഴപ്പമില്ല, മല്ലിയില മാത്രമായാലും മതി. പക്ഷെ മല്ലിയില എന്തായാലും വേണം. ഇനി അത് ഇളക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് കപ്പ് ബർക്കത്തരിയാണ് എടുത്തിട്ടുള്ളത്, ഉപ്പിട്ട് വേവിച്ചിട്ടുള്ളതാണ്. ശരിക്കും പറഞ്ഞെങ്കിൽ നമ്മൾ ബിരിയാണി ഒന്നല്ലാണ്ട് റൈസായിട്ട് ചെയ്യുമ്പോൾ അരി മുമ്പേ വേവിച്ച് ഇത് പനീറിന് വലിയ വേവൊന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റ് ആക്കുമ്പോൾ തന്നെ paneer വെന്ത് കഴിയും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റൈസാണ് ഈ paneer rice എന്ന് പറയുന്നത്. ഇത്ര ഈസി ആയിട്ട് വേറെ rice ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് കോളിഫ്ലവർ ആയാലും ഇതിനേക്കാളും അതിനൊക്കെ ഒന്ന് വേവിക്കണ സമയമുണ്ടല്ലോ, പക്ഷേ പനീറിന് അതൊന്നുമില്ല. പിന്നെ നമ്മൾ അരി ചേർത്ത് കൊടുക്കുമ്പോൾ, ചോറ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ച് ചേർത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമുണ്ടായിരിക്കും. എല്ലാം കൂടി ഒരുമിച്ച് ചേർക്കുന്നതിനേക്കാളും ഈസി കുറച്ച് കുറച്ച് ചേർക്കുന്നതാണ്. മുഴുവൻ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എല്ലാ ഭാഗത്തേക്കും മസാല എളുപ്പത്തിലാക്കിയെടുക്കാൻ പറ്റുന്നത് കുറച്ച് കുറച്ച് ചേർക്കുമ്പോഴാണ്. ഞാനിപ്പം മുഴുവനും ചേർത്തു. ഞാൻ നിങ്ങളോട് എളുപ്പത്തിലുള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞത്. നമ്മൾ കുറച്ച് ചേർത്ത് മിക്സ് ചെയ്ത് പിന്നെയും കുറച്ച് ചേർത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ എല്ലാ ഭാഗത്തേക്കും, ചോറിൻ്റെ എല്ലാ ഭാഗത്തേക്കും പെട്ടെന്ന് നമുക്ക് മസാല ആക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മളിത് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൈസിൻ്റെ ജോലി കഴിഞ്ഞു. എന്നാലും നമുക്ക് ഈ ഫ്ലേവറുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നന്നായി പിടിക്കാനും ചോറിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലാനും വേണ്ടി മാത്രം ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ നമുക്ക് മൂടി വെച്ച് ഒന്ന് വേവിക്കല്ല, ഒന്നിങ്ങനെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ paneer rice റെഡി ആയി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ paneer റൈസിൻ്റെ ജോലി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, വളരെ വളരെ ഈസി റെസിപ്പിയാണ് നമ്മുടെ paneer rice. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ rice ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഏറ്റവും നല്ലത് അരി നേരത്തെ വേവിച്ച് വെച്ചിട്ട് ചേർക്കുന്നത്. അതൊന്ന് തണുത്തതിന് ശേഷം അരി ചേർക്കുമ്പോൾ അരി ഒരിക്കലും പൊടിഞ്ഞു പോവില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ചൂടോടെ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഇളക്കുമ്പോൾ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ paneer rice പരിപാടി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അവസാനം ഒരു ഫ്ലേവർ, ഇതിന് അണ്ടിപ്പരിപ്പ് മുന്തിരിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അത് നമ്മളത് ബിരിയാണി സ്റ്റൈലിൽ ഉണ്ടാക്കുമ്പോൾ മതി. ഇതിന് നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവസാനം കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് എടുക്കുക. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേത് ആ ചോറിൽ ചേർന്ന് പോയിട്ടുണ്ടാവില്ല. ഫ്രഷ് ആയിട്ടുള്ള ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവസാനം കുറച്ച് മല്ലിയില ചേർത്തത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക.